ഇന്ത്യ ചൈനയേക്കാൾ എത്ര വർഷം പുറകിലാണ്? പലരും ഈ ചൈനയുടെ നഗരങ്ങളുടെ വീഡിയോകളും ചൈനീസ് ഡെവലപ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ ചൈനീസ് ടെക്നോളജീസിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ അതിൻ്റെ താഴെ പോയി കമൻറ്റ് ചെയ്യും, നമ്മുടെ ഇന്ത്യ പത്തോ ഇരുപതോ ഒന്നുമല്ല നൂറ് വർഷം പുറകിലാണ്, ഇരുന്നൂറ് വർഷം പുറകിലാണ്, china നമ്മളെക്കാൾ ഭയങ്കരമായിട്ട് മുമ്പിലെത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട് ഇന്ത്യക്കാർ തന്നെ. കാരണം അങ്ങനെ കാണുമ്പോൾ അവർ ഇന്ത്യയെ ഉടനെ തന്നെ ഇന്ത്യയുടെ നഗരങ്ങളുമായിട്ടും അല്ലെങ്കിൽ ഇന്ത്യയുടെ സാഹചര്യവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് അങ്ങനെ തോന്നുന്നതാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യ ചൈനയേക്കാൾ എത്ര വർഷം പുറകിലാണ്? സോ ഈ വീഡിയോയ്ക്കകത്ത് നമുക്ക് ഫാക്ട് വെച്ച് തന്നെ സംസാരിക്കാം. ഒപ്പം ഇന്ത്യയുടെ ഫ്യൂച്ചർ എന്തായിരിക്കുമെന്നതും ഏകദേശം നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. സോ നമ്മൾ ഇപ്പോൾ ഇന്ത്യയുടെ ജി ഡി പി എന്ന് പറയുന്നത് നാല് പോയിന്റ് മൂന്ന് ട്രില്യൺ യു എസ് ഡോളറാണ്. ഏറ്റവും ഒടുവിലത്തെ I M എഫിന്റെ ഡേറ്റകളും ഇന്ത്യയുടെ ഡേറ്റകളും അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. നാല് പോയിന്റ് മൂന്ന് ട്രില്യൺ. china ഏതാണ്ട് ഇതേ ജി ഡി പി ചൈനയ്ക്കുണ്ടായിരുന്ന ഒരു പീരീഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ടാണ്. നാല് പോയിന്റ് ആറ് ട്രില്യൺ ആയിരുന്നു ചൈനയുടെ ജി ഡി പി. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചൈനയെ കമ്പയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി എട്ടിലെ ചൈനയും ഇന്നത്തെ ഇന്ത്യയുമായിട്ടാണ്. ഏതാണ്ട് നമ്മൾ പതിനേഴ് വർഷം മുമ്പുള്ള ചൈനയും ഇന്നത്തെ ഇന്ത്യയും തമ്മിലുള്ള ഒരു താരതമ്യമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. സോ പതിനേഴ് വർഷം മുമ്പ് രണ്ടായിരത്തി എട്ടിൽ china ടോട്ടലായിട്ട് അവർ എക്സ്പോർട്ട് ചെയ്തത് ഒന്നേ പോയിന്റ് നാല് മൂന്ന് ട്രില്യൺ യു എസ് ഡോളറിന്റെ ഗുഡ്സ് ആണ്, ഗുഡ്സ് ആൻഡ് സർവീസസ് ആണ് അപ്രോക്സിമേറ്റ്. ഇമ്പോർട്ട് ചെയ്തത് ഒന്നേ പോയിന്റ് ഒന്ന് മൂന്ന് ട്രില്യൺ യു എസ് ഡോളറിന്റെ പ്രോഡക്ട്സ് ആണ്. ആ സമയത്ത് പ്രധാനമായിട്ടും china കോൺസെൻട്രേറ്റ് ചെയ്തത് ടെക്സ്റ്റൈൽ രംഗം, അതുപോലെ സ്റ്റീൽ പോലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഏറ്റവും അധികം കയറ്റുമതിക്കായിട്ട് അവർ കോൺസെൻട്രേറ്റ് ചെയ്തത്. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് ഈ രണ്ടായിരത്തി ആറിനൊക്കെ ശേഷം രണ്ടായിരത്തി പത്ത് പന്ത്രണ്ടോട് കൂടിയൊക്കെയാണ് മൊബൈൽ മാനുഫാക്ചറിങ്ങിൽ china ഒരു മേജർ പവറായിട്ടൊക്കെ വരുന്നത്. സോ അന്നത്തെ ചൈനയുടെ രണ്ടായിരത്തി എട്ടിലെ ചൈനയുടെ ഒരു ഒരു അവരുടെ പ്രൊഡക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ electronics, machinery, textiles, steels. Service രംഗത്തുള്ള ചൈനയുടെ ഗ്രോത്ത് കുറവായിരുന്നു. എന്നാൽ ഗുഡ്സിന്റെ പ്രൊഡക്ഷൻ കൂടുതലാണ്. ചൈനയുടെ വളർച്ചയിൽ പ്രധാനമായതും ഇത് തന്നെയാണ്. ഇന്ത്യ ഇപ്പോഴും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് സർവീസാണ്. ഇപ്പൊ I T ഉൾപ്പെടെയുള്ള മേഖലകളുമായി ബന്ധപ്പെട്ട് സർവീസിനാണ് ഇന്ത്യ കൂടുതൽ ഇപ്പം മുമ്പിട്ട് നിൽക്കുന്നത്. എന്നാൽ china രണ്ടായിരത്തി എട്ട് ആയപ്പോഴേക്കും അവർ കൂടുതലും ഗുഡ്സ് ആണ് കയറ്റുമതി ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ തൊള്ളായിരം ബില്യൺ യു എസ് ഡോളറിനാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നത്. China one point four three. അപ്പോൾ ഒരു ചെറിയ ഡിഫറൻസ്, ചെറുതല്ല, തരക്കേടില്ലാത്തൊരു ഡിഫറൻസ് ഉണ്ട്. അപ്പൊ നമ്മളെക്കാൾ കൂടുതൽ കയറ്റുമതി രണ്ടായിരത്തി എട്ടില് ചൈനയ്ക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത് ഏതാണ്ട് എണ്ണൂറ്റി അമ്പത് ബില്യൺ യു എസ് ഡോളറിന്റെയാണ്. ഇമ്പോർട്ട് ചെയ്യുന്നത് ചൈനയുടെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് ആ ഈ സമയത്ത്. പക്ഷേ എക്സ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ ചൈനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറവാണ്, ഒട്ടും മോശമാണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പ്രധാനമായിട്ടും ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്നത് ഫാർമസ്യൂട്ടിക്കൽസ്, ടെക്സ്റ്റൈൽസ്, ഓട്ടോമോട്ടീവ് പ്രോഡക്റ്റുകൾ, അതുപോലെ ഇലക്ട്രോണിക്സ്, അതുപോലെ മൊബൈൽ ഫോൺ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മളും ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ സർവീസിൽ നമ്മൾ കൂടുതലായിട്ട് എക്സ്പോർട്ട് നമ്മൾ സർവീസ് സെക്ടറിൽ ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് I T, software പോലെയുള്ള കാര്യങ്ങൾ, ഫ്യൂച്ചറിൽ ചിലപ്പോൾ ഇത് കൂടുതൽ ഗുണം ചെയ്തേക്കാം നമുക്ക്. അപ്പൊ രണ്ടായിരത്തി എട്ടിലെ ചൈനയും ഇന്നത്തെ ഇന്ത്യയും കൂടെ നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് എന്ന് വെച്ചാൽ ഇന്നത്തെ ഇന്ത്യയേക്കാൾ എക്സ്പോർട്ടിങ്ങിന്റെ കാര്യത്തിൽ china കുറച്ചും കൂടി മുമ്പിലായിരുന്നു രണ്ടായിരത്തി എട്ടിൽ എന്ന് കാണാൻ പറ്റും. ഒരു നേരിയ മുൻതൂക്കം ചൈനയ്ക്കുണ്ട്. അപ്പൊ അതാണ് നമുക്ക് അവിടെ എത്താൻ സാധിച്ചൊരു നിഗമനം എന്ന് പറയുന്നത്. ഇനി മിലിറ്ററി എക്സ്പെൻസ് നോക്കിക്കഴിഞ്ഞാൽ ചൈനയ്ക്ക് അറുപത് ബില്യൺ യു എസ് ഡോളറാണ് രണ്ടായിരത്തി എട്ടിൽ അവരുടെ മിലിറ്ററി ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ഇന്ത്യയുടേത് എൺപത്തൊന്ന് പോയിന്റ് ഏഴ് ബില്യൺ ആണ്. സോ ഇവിടെ ഒരു കൃത്യമായ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി എട്ടിൽ ചൈനയ്ക്ക് അവരുടെ അതിർത്തികളിൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. പാകിസ്ഥാൻ അവരുമായിട്ട് ഫ്രണ്ട്ലി രാജ്യമാണ്, ഇന്ത്യ അവരുമായിട്ട് സുഹൃത്ത് ബന്ധത്തിലാണ് ഉണ്ടായിരുന്നത്. അവരുടെ അതിർത്തികൾ സുരക്ഷിതമാണ്. അവർക്ക് ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് യുദ്ധമുണ്ടാകും എന്നൊരു ഭീതി രണ്ടായിരത്തി എട്ടിൽ ചൈനയ്ക്കില്ല. china ഏറെക്കുറെ സേഫ് ആണ്, അവർക്ക് ഒരു രാജ്യത്തിന്റെയും ഭീഷണി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മിലിറ്ററി ബഡ്ജറ്റ് വളരെ കുറവായിരുന്നു. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് നമുക്ക് രണ്ട് ശത്രു രാജ്യങ്ങളുണ്ട്, അതിലൊന്നിന്ന് ചൈനയുമാണ്. അപ്പൊ നമ്മുടെ മിലിറ്ററി ബഡ്ജറ്റ് കൂടുന്നതിന്റെ ഒരു കാരണം നമുക്ക് ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭീഷണി ഉള്ളതുകൊണ്ടും തീവ്രവാദത്തിന്റെ ഭീഷണി ഉള്ളതുകൊണ്ടുമാണ്. ഇത് ചൈനയ്ക്ക് ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല അവരുടെ വളർച്ചയുടെ ഘട്ടത്തിൽ. ഇപ്പൊ ഇന്നും ചൈനയ്ക്ക് ഇന്ത്യയുടെ അടുത്തുനിന്ന് വലിയ ഭീഷണി അങ്ങോട്ടില്ല, മറിച്ച് ഇങ്ങോട്ട് നമുക്കാണ് ഭീഷണി ഉള്ളത്. അപ്പൊ ഇന്ത്യയുടെ മിലിറ്ററി ബഡ്ജറ്റ് ഉണ്ടാ കൂടുന്നതിന്റെ കാരണം ഇതാണ്, ചൈനയ്ക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം അന്ന് ഉണ്ടായിരുന്നില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യക്ക് ഇന്ന് കോമ്പറ്റേറ്റർ ആയിട്ട് ഒന്നാമത്തെ കോമ്പറ്റേറ്റർ ആയിട്ട് ചൈനയുണ്ട്. എന്നാൽ ചൈനയ്ക്ക് അന്ന് അത്രയും വലിയൊരു കോമ്പറ്റേറ്റർ ഇല്ല. രണ്ടായിരത്തി എട്ടില് ജപ്പാൻ ഒരു പ്രധാനപ്പെട്ട ഒരു പ്ലെയർ ആയിരുന്നെങ്കിലും ജപ്പാൻ ആ സമയത്തൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീണുപോയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്ത്യ china എന്ന് പറയുന്ന ഒരു വലിയ വേൾഡ് ഫാക്ടറി എന്നറിയപ്പെടുന്ന മാനുഫാക്ചറിങ് ഹബ്ബ് എന്നറിയപ്പെടുന്ന ഒരു വലിയ പവറിനെ നമ്മൾ ഇന്ന് മാനുഫാക്ചറിങ് രംഗത്ത് കോമ്പറ്റീഷനിൽ നേരിടുന്നത് പോലെ ഒരു വലിയ പ്ലെയർ അന്ന് ചൈനയ്ക്ക് നേരിടാനായിട്ടുണ്ടായിരുന്നില്ല. യു എസിന്റെയും യൂറോപ്പിന്റെയും വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഡയറക്റ്റ് ചൈനയിലേക്ക് കിട്ടി എന്നുള്ളതും ചൈനയുടെ ആ കാലത്തെ വളർച്ചയ്ക്ക് വളരെ ഗുണകരമായി. എന്നാൽ ഇന്ത്യക്ക് ഇന്ന് ചൈനയെ മറികടക്കാൻ അല്ലെങ്കിൽ ചൈനയ്ക്കൊപ്പം എത്താൻ ഒരു മേജർ മാനുഫാക്ചറിങ് ഹബ്ബാകാൻ ഏറ്റവും വലിയൊരു തടസ്സം ചൈനയാണ്. രണ്ടാമത്തെ തടസ്സം എന്ന് പറയുന്നത് യു എസിന്റെയും യൂറോപ്പിന്റെയും പോളിസിയിലുണ്ടായ ഷിഫ്റ്റാണ്. എന്ന് വെച്ചാൽ ഇനി ഒരു രാജ്യത്തിൽ മാത്രമായിട്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്തില്ല എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ചൈനയെ പോലെ ഒരു മേജർ പവർ ഇനി ഉണ്ടാകരുത് എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുടെ വളർച്ചയെ അത് കാര്യമായി ബാധിക്കും. എന്ന് വെച്ചാൽ china പ്ലസ് വൺ പോളിസി ഇവർ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടും യു എസിന്റെയും യൂറോപ്പിന്റെയും ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിലേക്കല്ല വരുന്നത്, വിയറ്റ്നാമിലേക്ക് പോകുന്നുണ്ട്, ഇന്തോനേഷ്യയിലേക്ക് പോകുന്നുണ്ട്, തായ്ലൻഡിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ ചൈനയിൽ ഉണ്ടായതുപോലെ ഒരു എക്കണോമി ബൂം ഇന്ത്യയിൽ ഉണ്ടാവത്തില്ല. ആ ഒരു ഒരു അമ്പരപ്പിക്കുന്ന വളർച്ച ഇത് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. china രണ്ടായിരത്തി എട്ടില് ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം ജി ഡി പി വളർച്ച കൈവരിച്ചപ്പോ ഇന്ത്യ ഇപ്പോ ആറ് പോയിന്റ് ആറ് ആറ് പോയിന്റ് ഏഴ് വളർച്ചയാണ് കൈവരിച്ചിട്ടുള്ളത്. ആ ഒരു ഡിഫറൻസ് ഉണ്ട്. ഒരു എക്കണോമിക് ബൂം ഇന്ത്യയിൽ ഉണ്ടാവാതിരിക്കാൻ വെസ്റ്റേൺ രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. മറ്റൊരു മേജർ പവറിനെ അവർക്ക് ഇനി ആവശ്യമില്ല എന്നുള്ളതാണ് അതിന്റെ കാരണം. അപ്പൊ നമുക്ക് ഒരുപാട് ചലഞ്ചസ് നമ്മുടെ മുമ്പിലുണ്ട്. ചൈനയെ നമുക്ക് മറികടക്കണമെങ്കിൽ ചൈനയ്ക്കൊപ്പം സപ്ലൈ ചെയിൻ നമുക്ക് വളർത്തേണ്ടതായിട്ടുണ്ട്, അടിസ്ഥാന സൗകര്യ വികസനം നടത്തേണ്ടതായിട്ടുണ്ട്, മത്സരം നടക്കുന്നുണ്ട് ചൈനയുമായിട്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഹെവി ഇൻവെസ്റ്റ്മെന്റ് എല്ലാ മേഖലയിൽ നിന്നും ഇവിടെ കൊണ്ടുവരികയും വേണം. അപ്പൊ ഇങ്ങനത്തെ ചലഞ്ചസ് രണ്ടായിരത്തി എട്ടിൽ ചൈനയ്ക്കില്ല, പക്ഷെ ഇപ്പൊ ഇന്ത്യക്ക് ഇത്തരം ചലഞ്ചസ് ഉണ്ട്. ഇനി രണ്ടായിരത്തി എട്ടില് ചൈനയുടെ പോവർട്ടി റേറ്റ് എന്ന് പറയുന്നത് പതിമൂന്ന് ശതമാനമാണ്. ഇന്ന് ഇന്ത്യയുടെ പോവർട്ടി റേറ്റ് പത്ത് ശതമാനമാണ്. അപ്പോ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ ഇന്ന് ഇന്ത്യ ഭേദപ്പെട്ട ഒരു നിലയിലാണ് നിൽക്കുന്നത് എന്ന് കാണാൻ കഴിയും. രണ്ടായിരത്തി എട്ടില് china അറുപത് മില്യൺ യൂണിറ്റ് ആണ് മൊബൈൽ ഫോൺ പ്രൊഡക്ഷൻ നടത്തിയത്, മാനുഫാക്ചറിങ് നടത്തിയത്. അതിൽ കൂടുതലും അസംബ്ലി ആയിരുന്നു കേട്ടോ. ഇന്നിപ്പോ ആപ്പിൾ കമ്പനിയൊക്കെ ഇന്ത്യയിൽ അസംബ്ലി നടത്തുന്നത് പോലെ ചൈനയുടെയും തുടക്കകാലത്ത് അസംബ്ലി യൂണിറ്റുകൾ തന്നെയാണ് ആദ്യം വന്നത്. അപ്പോൾ ചൈനയും അസംബ്ലി യൂണിറ്റുകളാണ് കൂടുതൽ അന്ന് ഉണ്ടായിരുന്നവർക്ക്. അറുന്നൂറ് മില്യൺ ആണ് അന്ന് അവരുടെ യൂണിറ്റ്, ടോട്ടൽ യൂണിറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ വാല്യൂ ഏതാണ്ട് ഒരു നാൽപ്പത് മുതൽ അൻപത് ബില്യൺ യു എസ് ഡോളർ വന്നേക്കാം. ഇന്ന് ഇന്ത്യ അഞ്ഞൂറ് മില്യൺ യൂണിറ്റ് ആണ് ആനുവലി ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിന്റെ വാല്യൂ അപ്രോക്സിമേറ്റ് ഒരു twenty five to thirty billion U S dollar വരാം. എന്ന് വെച്ചാൽ ഈക്വൽ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ചൈനയേക്കാൾ ഒട്ടും മോശമല്ലാത്ത നിലയിൽ ഇന്ന് ഇന്ത്യ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലെ ചൈനയേക്കാൾ കേട്ടോ, ഇന്നത്തെ ചൈനയുമായിട്ടല്ല നമ്മൾ ഈ താരതമ്യപ്പെടുത്തുന്നത്, രണ്ടായിരത്തി എട്ടിലെ ചൈനയുമായിട്ടാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ നോക്കുന്ന സമയത്ത് ഇപ്പോ ഇന്ത്യയും ചൈനയും തമ്മിൽ രണ്ടായിരത്തി എട്ടിലെ ചൈനയും ഇന്നത്തെ ഇന്ത്യയും തമ്മിലുള്ള സിമിലാരിറ്റി നോക്കിക്കഴിഞ്ഞാൽ ജി ഡി പിയുടെ സൈസിൽ ഓൾമോസ്റ്റ് സിമിലർ ആണെന്ന് കാണാൻ പറ്റും. എക്കണോമിക് ഗ്രോത്ത് ഫേസിലാണ് രണ്ട് രാജ്യങ്ങളും. ഇന്ത്യ ഇപ്പോൾ ഇന്ത്യയുടെ ഒരു വളരെ വേഗത്തിലുള്ള ഒരു ഒരു വളർച്ച കൈവരിക്കുന്ന ഒരു സമയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തിന് ശേഷം ചൈനയിൽ ഉണ്ടായതുപോലെ അത്രയും വലുതല്ലെങ്കിലും തരക്കേടില്ലാത്തൊരു എക്കണോമിക് ബൂം ഇന്ത്യയിലുണ്ട്. രണ്ടായിരത്തിന് ശേഷം ചൈനയിലുണ്ടായ ഒരു ഗ്ലോബൽ മാനുഫാക്ചറിങ് പുഷ് ഇന്ന് ഇന്ത്യയിൽ കാണാൻ പറ്റും. മേക്കിംഗ് ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ ആത്മനിർഭർ ഭാരത് ഒക്കെ അതിന്റെ ഭാഗമാണ്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ കാര്യം എടുത്താൽ china രണ്ടായിരത്തി എട്ടിലേക്ക് കൈവരിച്ച അത്രയും ഒരു വളർച്ച നമുക്കിപ്പോൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും നമുക്ക് വിഴിഞ്ഞം പോർട്ട് പോലെയൊക്കെയുള്ള പുതിയ പുതിയ പോർട്ടുകൾ ഇന്ത്യയിൽ വരുന്നുണ്ട്. റോഡ് വികസനം വളരെ വേഗത്തിൽ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. റെയിൽവേ വികസനം, അതുപോലെ തന്നെ കൂടുതൽ റെയിൽവേ പാളങ്ങൾ, പുതിയ ട്രെയിനുകൾ, കൂടുതൽ ജലഗതാഗത സൗകര്യങ്ങൾ, അങ്ങനെ കൂടുതൽ എയർപോർട്ടുകൾ, എല്ലാ മേഖലയിലും ഇന്ത്യയിലും വളരെ വേഗത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തുള്ള ഒരു ഡെവലപ്മെന്റ് കാണാൻ കഴിയും. അപ്പോഴും രണ്ടായിരത്തി എട്ടിലെ ചൈനയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരല്പം പുറകിൽ തന്നെയാണ്, എന്നാലും പ്രതീക്ഷ നൽകുന്നതുമാണ്. ഇനി നമ്മൾ മിഡിൽ ക്ലാസിന്റെ കാര്യം എടുത്താൽ രണ്ടായിരത്തി എട്ടിലെ ചൈനയ്ക്ക് തുല്യമായിട്ട് ഇന്ത്യയിൽ മിഡിൽ ക്ലാസിന്റെ കാര്യത്തിൽ താരതമ്യേന ഒരു ഗ്രോത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. രണ്ടായിരത്തി എട്ടില് ചൈനയ്ക്ക് ഗുഡ്സ് എക്സ്പോർട്സിലും ഇലക്ട്രോണിക്സ്, മെഷീനറി, ടെക്സ്റ്റൈൽ മേഖലയിലൊക്കെ ഡോമിനേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇന്ത്യക്ക് ഇന്ന് ആ തരത്തിൽ ഡോമിനേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല ഗുഡ്സിന്റെ എക്സ്പോർട്സിന്റെ കാര്യത്തിൽ. പക്ഷേ സർവീസ് എക്സ്പോർട്സിൽ ഇന്ത്യ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി എട്ടില് china മിലിറ്ററി സ്ട്രെങ്തിന്റെ കാര്യത്തിൽ പല മേഖലകളിലും പുറകിലായിരുന്നു ഒരുപാട്. എന്നാൽ ഇന്ത്യ ഇന്ന് ശരിക്കും ചൈനയ്ക്കൊപ്പം എത്തുന്ന തരത്തിൽ പല മേഖലയിലും മിലിറ്ററി സ്ട്രെങ്തിന്റെ കാര്യത്തിൽ മുന്നേറിയിട്ടുണ്ട്. യു എസിനും ചൈനയ്ക്കും റഷ്യയ്ക്കും ഒപ്പം പല മേഖലയിലും ഇന്ത്യ ഇന്ന് മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതും ഈ രാജ്യങ്ങൾക്ക് മാത്രമുള്ള പല ടെക്നോളജീസും ആയുധങ്ങളും ഇന്ത്യക്കുമുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു വ്യത്യാസമാണ്. മോഡേൺ ടെക്നോളജി അഡോപ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഇന്ത്യ ഇന്ന് ചൈനയ്ക്കൊപ്പം തന്നെ പല മേഖലയിലും എ ഐയുടെ ടെക്നോളജിയുടെ കാര്യത്തിൽ അടക്കം എത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. രണ്ടായിരത്തി എട്ടില് China Africa, Asia, Latin America പോലെയുള്ള മേഖലകളിൽ അവരുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരുടേതായിട്ടുള്ള ഒരു കീ പ്ലെയർ എന്നുള്ള നിലയിൽ അവർ എസ്റ്റാബ്ലിഷ് ആയിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യയുടെ മുമ്പിൽ ചൈനയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഈ റീജിയണിലെല്ലാം തന്നെ china ഒരു വെല്ലുവിളിയായിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയും ഈ സമയത്ത് നമ്മുടെ ഒരു സ്ട്രെങ്ത് ഈ റീജിയൻസിൽ കൂടി വർദ്ധിപ്പിക്കുന്നുണ്ട്. ആഫ്രിക്കയിലടക്കം മാർക്കറ്റിൽ പല മേഖലയിലും ഇന്ത്യക്ക് കടന്നു കയറാൻ കഴിഞ്ഞത് ഇതിന്റെ സൂചനയാണ്. ഇന്ത്യ ഇന്ത്യയുടെ പാർട്ട്ണർഷിപ്പുകളിലൂടെയാണ് ഇന്ത്യയുടെ സ്ട്രെങ്ത് നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നത്. ക്വാഡ്, അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം, ആഫ്രിക്കൻ യൂണിയനുമായിട്ടുള്ള ബന്ധം, ബിംസ്റ്റെക് പോലെയുള്ള മിഷൻസിന്റെ ഭാഗവുമൊക്കെ ആയിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി എട്ടില് ചൈനയെ അപേക്ഷിച്ച് വലിയൊരു കോമ്പറ്റീഷൻ നമുക്കിന്ന് വേൾഡിൽ നേരിടേണ്ടി വരുന്നു എന്നുള്ളത് china കൈവരിച്ച വേഗത വളർച്ചയുടെ കാര്യത്തിൽ കൈവരിക്കുന്നതിന്റെ പ്രധാന തടസ്സമാണ്. നമുക്കിപ്പോ ചൈനയിലെ നഗരങ്ങളോ അല്ലെങ്കിൽ ചൈനയുടെ ടെക്നോളജിയോ കണ്ടുകൊണ്ട് china നമ്മളെക്കാൾ നൂറ് വർഷം മുമ്പിലാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോ അമേരിക്കയിലുള്ളതിനേക്കാൾ മികച്ച നഗരങ്ങളും അടിസ്ഥാന സൗകര്യ വികസനവും റോഡുകളും മേൽപ്പാലങ്ങളും കെട്ടിടങ്ങളും ഒക്കെ ഇന്ന് ചൈനയിലുണ്ട്. അതിന്റെ അർത്ഥം china അമേരിക്കയേക്കാൾ വളർന്നു എന്നല്ല. ഇപ്പൊ നമ്മളൊരു രാജ്യത്തിന്റെ എക്കണോമിക് സ്ട്രെങ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ china ഇന്നും അമേരിക്കയേക്കാൾ ഒരുപാട് പുറകിലാണ്. അമേരിക്കയുടെ G D P per capita എൺപതിനായിരം യു എസ് ഡോളറിന് മുകളിലാണ്. ചൈനയുടെ G D P per capita പതിനയ്യായിരം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അമേരിക്കക്കാർ ചൈനയേക്കാൾ പല മടങ്ങ്, അഞ്ചു മടങ്ങിന് മുകളിൽ സമ്പന്നരാണ്. അപ്പൊ അതുകൊണ്ട് china നമ്മളെക്കാൾ ഒരുപാട് മുമ്പിലാണ്, അല്ലെങ്കിൽ ആയിരം വർഷം നൂറ് വർഷം മുമ്പിലാണെന്നൊക്കെ പറയുന്ന അതിശയോക്തിക്ക് ഇവിടെ പ്രസക്തിയില്ല. അതുപോലെ തന്നെ ഇപ്പൊ ഗൾഫ് രാജ്യങ്ങൾ, ദുബായ് ഒക്കെ വളരെ വികസിതമാണ്. അതിനർത്ഥം യു എ എന്ന് പറയുന്നത് ചൈനയേക്കാൾ വികസിതമാണെന്നോ സമ്പന്നമാണെന്നോ അമേരിക്കയേക്കാൾ ശക്തമാണെന്നോ ഒന്നും അല്ലല്ലോ. അപ്പോൾ നമുക്കൊരിക്കലും അങ്ങനെ വിലയിരുത്താൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ലക്സംബർഗിലേക്ക് പോയി കഴിഞ്ഞാൽ ചൈനയിലുള്ള ഒരു വലിയ ഡെവലപ്മെന്റ് ഒന്നും അവിടെ ഇല്ല. അതിപ്പോഴും ട്രഡീഷണൽ യൂറോപ്യൻ വീടുകളും നഗരങ്ങളും ഒക്കെ ഉള്ള ഒരു രാജ്യമാണ്. പക്ഷെ അവരുടെ ആളോഹരി വരുമാനം എന്ന് പറയുന്നത് ചൈനയുടെ ഒരു പതിനഞ്ചോ ഇരുപതോ മടങ്ങ് വരും. അത്ര റിച്ചാണ് അവിടെയുള്ള ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മൾ അങ്ങനെയല്ല ഇക്കാര്യത്തെ കാണേണ്ടത്. china ഒരുപാട് മേഖലകളിൽ വളർച്ച കൈവരിച്ചിട്ടുണ്ട്. അതിലൊരു മേഖലയാണ് അടിസ്ഥാന സൗകര്യം. മികച്ച റോഡുകൾ, നഗരങ്ങൾ, കെട്ടിടങ്ങൾ, വൃത്തിയുള്ള നഗരങ്ങളൊക്കെ ചൈനയിലുണ്ട്. ഈ കാര്യത്തിൽ ഇന്ത്യ ചൈനയേക്കാൾ ഒരുപാട് പുറകിലൊക്കെയാണ്. പക്ഷെ നമ്മളൊരു രാജ്യത്തിന്റെ മൊത്തം വളർച്ചയും ആ രാജ്യത്തിന്റെ എക്കണോമി, മിലിറ്ററി, ആ രാജ്യത്തിന്റെ സ്ട്രെങ്ത്, മാനുഫാക്ചറിങ് പവർ, ഇതെല്ലാം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ രണ്ടായിരത്തി എട്ടിലെ ചൈനയും ഇന്നത്തെ ഇന്ത്യയും തമ്മിൽ ഒരുപാട് അടുത്ത് നിൽക്കുന്നതായി കാണാൻ പറ്റും. പക്ഷെ അപ്പോഴും രണ്ടായിരത്തി എട്ടിലെ china ഇന്ത്യയേക്കാൾ കുറച്ചും കൂടി മുന്നിലാണ് എന്ന് പറയേണ്ടി വരും പല മേഖലകളിലും, വികസനത്തിന്റെ കാര്യത്തിലും പ്രൊഡക്ഷന്റെ കാര്യത്തിലും. എന്നാൽ മിലിറ്ററി കാപ്പബിലിറ്റി, സ്പേസ് പോലുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ രണ്ടായിരത്തി എട്ടിലെ ചൈനയെ അപേക്ഷിച്ച് ഇന്നത്തെ ഇന്ത്യ ഒരുപാട് മുമ്പിലുമാണ്. അപ്പൊ നമുക്കൊരു ഏകദേശം നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു ഇരുപത് വർഷം, നമ്മൾ ചൈനയേക്കാൾ പുറകിലാണ് ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ. തീർച്ചയായിട്ടും ഒരു ഇരുപത് വർഷത്തെ പുറകിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ നമ്മൾ china രണ്ടായിരത്തി എട്ടിൽ കൈവരിച്ചതുപോലെ തന്നെ വളർച്ചയുടെ ഘട്ടത്തിലാണ്. ആ വേഗത നമുക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ china വളർന്ന ഒരു വേഗത നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. കാരണം നമ്മുടെ മുമ്പിൽ ചലഞ്ചസ് ഉണ്ട്. ചൈനയ്ക്ക് ഒരു ചലഞ്ചും ഉണ്ടായിരുന്നില്ല. അതിർത്തിയിൽ പ്രശ്നങ്ങളില്ല. വേൾഡിൽ വേറൊരു മേജർ പവർ അന്ന് ചൈനയ്ക്ക് കോമ്പറ്റേറ്റ് ചെയ്യാനില്ല. എന്നാൽ ഇന്ത്യക്ക് അതിർത്തിയിൽ പ്രശ്നങ്ങളുണ്ട്. മേജർ പവർ china ഇന്ന് നിൽക്കുകയാണ് നമുക്ക് മാനുഫാക്ചറിങ്ങിന്റെ രംഗത്തിൽ മത്സരിക്കാൻ. ഒപ്പം വിയറ്റ്നാമും തായ്ലൻഡും ഇന്തോനേഷ്യയും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിനോടൊക്കെ കോമ്പറ്റേറ്റ് ചെയ്യണം. മാത്രമല്ല യൂറോപ്പിന്റെയും അമേരിക്കയുടെയും ഒരു സഹായം നമുക്ക് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാനും പറ്റില്ല. അവരൊരിക്കലും ഒരു പുതിയ ചൈനയെ പോലെ ഒരു പവറായിട്ട് ഇന്ത്യ മാനുഫാക്ചറിങ്ങിന്റെ കാര്യത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ട്രംപിന്റെ പോളിസി തന്നെ എന്താണ്? അമേരിക്കയിൽ പ്രൊഡക്ഷൻ നടത്തും എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഇന്ത്യക്ക് തിരിച്ചടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ചൈനയെ പോലെ നമ്മൾ വളർച്ചയുടെ ഘട്ടത്തിലാണെന്ന് പറയുമ്പോൾ തന്നെ china കൈവരിച്ച വേഗത കൈവരിക്കില്ലെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും ഒരു മേജർ പവറായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു എന്നത് നിഷേധിക്കാൻ കഴിയില്ല. നമ്മളൊരു വേഗത കൂടി കൈവരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്തൊരു പത്തിരുപത് വർഷം കൊണ്ട് നമുക്ക് തീർച്ചയായും ചൈനയെ പോലെ, ഇന്നത്തെ ചൈനയെ പോലെ വികസിക്കാനായിട്ട് സാധിക്കും. അവിടെയാണ് ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മളിത് സംസാരിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റ് എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് നമ്മൾ വികസിത ഇന്ത്യ ആകുമെന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഒരു രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോൾ നമ്മൾ ഇന്നത്തെ ചൈനയെ പോലെ വികസിത രാഷ്ട്രമായി മാറും. ഒരു പക്ഷേ നമ്മുടെ ആളോഹരി വരുമാനം ഒരു പതിനയ്യായിരം യു എസ് ഡോളറിന് മുകളിലേക്ക് എത്തുകയും ചെയ്യും. ഇന്നത്തെ നമ്മുടെ ആളോഹരി വരുമാനം എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് യു എസ് ഡോളറാണ്. അത് പതിനയ്യായിരത്തിന് മുകളിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം വികസിത രാഷ്ട്രമായി കഴിഞ്ഞു എന്ന് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇന്ത്യ ഗവൺമെന്റും വളരെ ഫോക്കസ്ഡ് ആയിട്ട് രാജ്യത്തെ ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.